അപ്പൊ നിങ്ങൾക്ക് ഒരു വിസയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ അധിക ജോലി ചെയ്യാൻ കഴിയില്ലേ? ഇപ്പൊ നിങ്ങൾ സ്കിൽ വർക്കർ വിസയിലോ ഹെൽത്ത് കെയർ വിസയിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ വിസയിൽ പറഞ്ഞിരിക്കുന്ന ജോബ് അല്ലാതെ വേറെ ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവാം. കഴിയും, അതെ. അതിനൊരു ചില ചില നിബന്ധനകളുണ്ട് എന്ന് മാത്രം. 20 മണിക്കൂർ മാത്രമേ നിങ്ങൾക്ക് ഈ വിസ അല്ലാത്ത മറ്റു ജോലികൾ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. 20 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ പരമാവധി 20 മണിക്കൂർ. അതേപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ജോലി എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ 20 മണിക്കൂർ, പരമാവധി 20 മണിക്കൂറേ ചെയ്യാൻ പാടുള്ളൂ, ഓക്കെ. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിസ ഏത് ജോലിയിലാണോ കിട്ടിയിരിക്കുന്നത് അതേ ജോലിയുമായി ബന്ധമുള്ളതും അതേ സ്കിൽ ലെവൽ ഉള്ളതും ആയിരിക്കണമെന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഇദ്ദേഹം കെയർ വർക്കറാണ്. ഇദ്ദേഹം ജോലി ചെയ്യുന്ന car driving, sorry, car washing മേഖലയിലാണ്. അപ്പൊ രണ്ടും ഡിഫറെന്റ് ആണ്, അല്ലെ? സ്കിൽഡ് വർക്കർ ജോലി ചെയ്യുന്ന ഒരാള് ഈ വാഷിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും രണ്ടും വൈരുദ്ധ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിയമലംഘനമാണ്. ശ്രദ്ധിക്കുക, പരമാവധി 20 മണിക്കൂർ എന്നതിൽ യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചയുമില്ല. അതേപോലെ തന്നെ ഈ പറഞ്ഞ ക്രൈറ്റീരിയയും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ.